രാജീവ് രവി ചിത്രമായ ഞാൻ സ്റ്റീവ് ലോപ്പസിലൂടെയായിരുന്നു അഹാന കൃഷ്ണ ബിഗ് സ്ക്രീനിൽ അരങ്ങേറിയത്. ആദ്യ ചിത്രത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരപുത്രിക്ക് മികച്ച അവസരങ്ങളായിരുന്നു പിന്നീട് ലഭിച്ചത്. കൈ നിറയെ സിനിമകൾ എന്നതല്ല, സെലക്ടീവായാണ് താൻ സിനിമകൾ സ്വീകരിക്കാറുള്ളതെന്ന് അഹാന വ്യക്തമാക്കിയിരുന്നു. ഇതുവരെ ചെയ്ത സിനിമകൾ പരിശോധിച്ചാൽ തന്നെ അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ എന്നും പറഞ്ഞിരുന്നു. കഥാപാത്രത്തിനാണ് പ്രാധാന്യം. നമ്പറിലല്ല കാര്യം എന്ന നിലപാടാണ് അഹാനയുടേത്. ഒടുവിലായി ചെയ്ത സിനിമ ചിത്രവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളിലും താരം പ്രതികരിച്ചിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു അഹാന സംഭവവികാസങ്ങളെക്കുറിച്ച് വിശദീകരിച്ചത്. ഞാൻ പ്രതികരിക്കും മുമ്പ് തന്നെ എനിക്ക് വേണ്ടി പ്രതികരിച്ചവരുണ്ട്. അഹാന അങ്ങനെയല്ലെന്ന് വാദിച്ചവരുമുണ്ട്. ആ സ്നേഹവും പിന്തുണയും മനസ്സ് നിറച്ചുവെന്നും താരപുത്രി വ്യക്തമാക്കിയിരുന്നു. സിനിമയിലെത്തിയ കാലം മുതൽ അഹാനയോട് പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ ചോദിക്കാറുണ്ട്. ദിയ കൃഷ്ണയുടെ വിവാഹ സമയത്തും അഹാന ഈ ചോദ്യം നേരിട്ടിരുന്നു. അടുത്തതായി നടക്കുന്ന കല്യാണം അഹാനയുടേതാണോ എന്നായിരുന്നു ചോദ്യങ്ങൾ. ഞങ്ങൾ നറുക്കെടുത്ത് തീരുമാനിക്കും. കല്യാണം നടക്കേണ്ട സമയത്ത് നടന്നോളും. അതേക്കുറിച്ച് ആധിയില്ലെന്നായിരുന്നു കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും പ്രതികരിച്ചത്. പങ്കാളിയെ അവർ തന്നെ കണ്ടെത്തട്ടെ എന്ന നിലപാടാണ് ഇവരുടേത്. സിനിമാ ഫോട്ടോഗ്രാഫറായ നിമിഷ് രവിയും അഹാനയും പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ വളരെ മുൻപേ പ്രചരിച്ചിരുന്നു. ദിയയുടെ കല്യാണത്തിന് വന്നപ്പോൾ ഇവരുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല എന്ന് അന്ന് നിമിഷ് വ്യക്തമാക്കിയിരുന്നു. നിമിഷിനൊപ്പം നടത്തിയ രാജസ്ഥാൻ യാത്രയെക്കുറിച്ചുള്ള അഹാനയുടെ പോസ്റ്റാണിപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. രാജസ്ഥാനിലെ മനോഹര നിമിഷങ്ങൾ ഇത് പകർത്തിയത് നിമിഷ് രവിയാണ്. എഡിറ്റ് ചെയ്തത് ഞാൻ തന്നെയാണ്. മനസ്സിലെന്നും മനോഹരമായി ഓർത്തെടുക്കാൻ പറ്റുന്ന മുഹൂർത്തങ്ങളായിരുന്നു രാത്രിയിലേത് എന്നും അഹാന കുറിച്ചിരുന്നു. നിമിസിന്റെ ഫ്രെയിമിൽ അമ്മു അതെന്തായാലും അടിപൊളിയാവുമല്ലോ, കൂടെയുള്ള ആളെ കാണിക്കാത്തതെന്താണ് തുടങ്ങി നിരവധി ചോദ്യങ്ങളായിരുന്നു വീഡിയോയുടെ താഴെ ഉണ്ടായിരുന്നത്. കമന്റുകൾക്കെല്ലാം സ്നേഹമറിയിച്ച് അഹാന എത്തിയിരുന്നു. പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമുള്ള ചോദ്യത്തിനും ലവ് സ്മൈലിയായിരുന്നു റിയാക്ഷൻ. ഇതുവരെ കേട്ടതെല്ലാം ശരിയാണോ എന്നായിരുന്നു ആരാധകരുടെ കണ്ടെത്തൽ. ഇതിനകം തന്നെ പോസ്റ്റും വീഡിയോയും വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. കൃഷ്ണകുമാറിന്റെ മകളും അഭിനേത്രിയുമായ അഹാന കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. പങ്കിടുന്ന വിശേഷങ്ങൾ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. സിനിമയെക്കുറിച്ച് മാത്രമല്ല, ജീവിത വിശേഷങ്ങളും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബ് ചാനലിലൂടെയുമായി പങ്കുവയ്ക്കാറുണ്ട്. പ്രണയത്തിലാണോ എന്നാണ് വിവാഹം എന്ന ചോദ്യം കേട്ട് തുടങ്ങിയിട്ട് കാലം കുറേയായി. അതിനുള്ള പരോക്ഷമായ മറുപടിയാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.